A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ മുഴുവൻ ബുദ്ധിമുട്ടിലാക്കിയ സർഫാസി നിയമത്തെക്കുറിച്ചിട്ടുള്ള ചില വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്. Bank loan എടുത്തിട്ടുള്ളവർക്കെല്ലാം ഒരു പേടി സ്വപ്നമാണ് ഈ നിയമം. ഈ നിയമം ഏതെല്ലാം തരത്തിലാണ് ആളുകളെ ബാധിക്കുക എന്നുള്ളതും ഈ നിയമത്തിലെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ബാങ്ക് ലോണുമായി ബന്ധപ്പെട്ട് ഏകദേശം 30-ൽ പരം എപ്പിസോഡുകൾ ഈ ചാനലിൽ ചെയ്തിരുന്നു. മുമ്പ് സർഫാസിയെക്കുറിച്ച് പല എപ്പിസോഡുകളിലും പ്രത്യേകമായി തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ഇന്ന് പൊതുവെ ചില ആളുകൾക്ക് ഈ നിയമത്തെക്കുറിച്ച് അറിയില്ല എന്ന് ബോധ്യപ്പെട്ടത് ചില കമന്റുകളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഈ നിയമത്തിന്റെ സാധുതയെക്കുറിച്ച് ഇനി ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം അത് നിലവിൽ ആ നിയമം സുപ്രീം കോടതി വരെ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമത്തിന്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച്, സാധുതയെക്കുറിച്ചൊന്നും നമുക്കിപ്പോൾ ഡിസ്കസ് ചെയ്യേണ്ടതില്ല. എന്നാൽ എന്താണ് ഈ നിയമമെന്നും അതെങ്ങനെയൊക്കെയാണ് നമുക്ക് ബാധകമാകുക എന്നും മനസ്സിലാക്കിയിരിക്കുക. കഴിഞ്ഞ ദിവസവും ഈ സർഫാസി നിയമത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു മനുഷ്യൻ ഗൾഫിൽ ആത്മഹത്യ ചെയ്ത വാർത്ത വാർത്താ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നു. നിരവധി പേർ ഈ നിയമം വന്നതിനു ശേഷം ഈ ബാങ്കുകളുടെ Japthi നടപടിയിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പലരും ആത്മഹത്യയുടെ വക്കിലാണെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. നിരവധി ആളുകൾ Bank loan എടുത്തു പോയതിൻ്റെ പേരിൽ മരണപ്പെടേണ്ടി വരുന്നു. പലരും നിത്യരോഗികളായി മാറുന്നു. ഇത് ശരിക്കു പറഞ്ഞാൽ ഏതൊക്കെ തരത്തിൽ മനുഷ്യനെ ബുദ്ധിമുട്ടിച്ചു എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ ആവില്ല. മുൻപ് sarfaesi Act നിലവിൽ വരുന്നതിനു മുമ്പും ബാങ്കുകളിൽ നിന്നും നമ്മൾ എടുക്കുന്ന ലോണുകൾ തിരിച്ചു കിട്ടിയില്ല എങ്കിൽ ബാങ്കുകൾക്ക് നമ്മളിൽ നിന്നും തിരിച്ചു പിടിക്കാനായിട്ട് പല സോഴ്സുകളുണ്ട്. പല തരത്തിലും അവർക്കത് മുന്നോട്ട് പോകാം. Japthi നടപടികൾ മുമ്പുമുണ്ട്. പക്ഷേ അതിനൊക്കെ തന്നെ നമുക്കൊരു സാവകാശം പലപ്പോഴും കിട്ടിയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ സർഫാസി വന്നതിന് ശേഷം സാവകാശം ഇല്ലാതായി. 60 ദിവസം നമുക്ക്, അഥവാ നമ്മൾ 3 മാസത്തിൽ കൂടുതലായി നമ്മൾ തുടർച്ചയായി ലോൺ തിരിച്ചടവ് മുടക്കിയാൽ സർഫാസി നിയമം അവിടെ ബാധകമാണ്. പിന്നീട് ആകെ നമുക്ക് സർഫാസി ആക്ടിന്റെ 13(2) പ്രകാരമുള്ള നോട്ടീസിൽ 60 ദിവസമാണ് ഒരു ലോൺ എടുത്ത വ്യക്തിക്ക് കിട്ടുന്ന ആകെയുള്ള ദിവസം. അതിനുള്ളിൽ അയാൾ തുക മുഴുവൻ തിരിച്ചടയ്ക്കേണ്ടി വരും. മുമ്പ് അങ്ങനെയല്ല, നമുക്ക് കുറെ കൂടിയൊക്കെ സാവകാശം പല ഘട്ടങ്ങളിൽ കിട്ടുമായിരുന്നു. അന്നൊക്കെ യഥാർത്ഥത്തിൽ ഈ Japthi നടപടികൾ ശരിയായ രീതിയിൽ നടന്നു കിട്ടാൻ 5 വർഷം വരെ കാലതാമസം ഉണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാലതാമസം വന്നപ്പോൾ പല ബാങ്കുകളും കടക്കണിയിൽ ആയി. പല ബാങ്കുകൾക്കും കിട്ടാക്കടങ്ങളുടെ എണ്ണം കൂടി. അങ്ങനെ ഒരു വലിയ തുക ബാങ്കുകൾക്ക് ബാധ്യതയായി മാറിയത് കൊണ്ടാണ് പിന്നീട് പല ഘട്ടങ്ങളിലായി പല നിയമങ്ങളും വന്നു തുടങ്ങിയത്. അതിനെ തുടർന്നാണ് പിന്നെ DRT ഒക്കെ നിലവിൽ വന്നത്. ഈ കാലതാമസം ഒഴിവാക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിലായിരുന്നു. പക്ഷേ പിന്നീട് ഈ SARFAESI ആക്ടിൽ സഹകരണ ബാങ്കുകളെ കൂടി ഉൾപ്പെടുത്തിയതോടുകൂടിയാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ട് വന്നത്. ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് SARFAESI Act എന്താണെന്ന് നോക്കാം. ഈ SARFAESI Act 2002-ൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമാണ്. ഇത് 2002 ജൂൺ 27 മുതൽ ഇത് നമ്മുടെ നാട്ടിൽ നടപ്പായി എന്നുള്ളതാണ്. ഇതിൻ്റെ മുഴുവൻ ഒരു പേര് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ അറിയപ്പെടുന്നത് Securitisation and Reconstruction of Financial Asset Enforcement of Security Interest എന്നാണ് ഇതിൻ്റെ മുഴുവൻ പേര് എന്നുള്ളതാണ്. അതായത് ആസ്തി തിരിച്ചു കിട്ടുന്നതിനു വേണ്ടി ഉള്ള നടപടിക്രമങ്ങൾ എന്ന് നിങ്ങൾ ചുരുക്കത്തിൽ മനസ്സിലാക്കിയാൽ മതി. ബാങ്കിന് അവരുടെ ആസ്തി, അവർ കൊടുത്ത തുക അവർക്ക് തിരിച്ചു കിട്ടണം, പലിശ സഹിതം അവർക്ക് തിരിച്ചു കിട്ടണം. അതിനു വേണ്ടി ഈ കോടതികൾ കയറി ഇറങ്ങി ബുദ്ധിമുട്ടുന്ന അവസ്ഥ ഒഴിവാകുകയും കാലതാമസം ഒഴിവാകുകയും ചെയ്യേണ്ടത് അനിവാര്യമായി ആയ ഒരു സമയം ഉണ്ടായി. നിരവധി തുകകൾ തിരിച്ചു കിട്ടാതെ പോയി. ബാങ്കുകൾ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആ തുക തിരിച്ചു കിട്ടണം, അവർക്ക് പലിശ കിട്ടണം, അതുപോലെ മുതലും തിരിച്ചു കിട്ടണം. ഇത് വൈകിയത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആദ്യമായി DRT പോലും നിലവിൽ വന്നത്. 5 കൊല്ലത്തോളം സമയമെടുത്തത് 6 മാസത്തിനുള്ളിൽ ബാങ്കുകൾ DRTയെ ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണലാണ്. കേരളത്തിൽ എറണാകുളത്ത് മാത്രമേ DRT ഉള്ളൂ. അപ്പോൾ DRTയിൽ ബാങ്കുകൾ അപ്രോച്ച് ചെയ്യണം, ഫയൽ ചെയ്യണം, കേസ് ഫയൽ ചെയ്യണം. തുടർന്ന് 6 മാസത്തിനുള്ളിൽ തീരുമാനം എടുത്ത് ഈ Japthi നടപടികൾ ചെയ്യുന്നതിന് ബാങ്കിനെ അധികാരപ്പെടുത്തണം. അതിനെയാണ് ഈ DRT നിലവിൽ വന്നത്. 1993-ലാണ് DRT നിലവിൽ വരുന്നത്. സിവിൽ കോടതിയെക്കാളും എളുപ്പത്തിൽ ഈ Japthi നടപടികൾ നടത്താം, ഈ തുക തിരിച്ചു പിടിക്കാം എന്നുള്ളത് കൊണ്ടാണ് അത് രൂപീകരിച്ചത്. പക്ഷേ DRT വന്നിട്ടും DRTയിൽ കേസുകളുടെ എണ്ണം നിരവധിയായി. അപ്പോൾ DRT എന്ന് പറയുന്ന ഒരൊറ്റ കോടതി സംസ്ഥാനത്തുള്ളൂ എറണാകുളത്ത്. അവിടം കൊണ്ടും ഇത് തീരില്ല എന്ന് എറണാകുളത്തെ കാര്യം മാത്രം വെച്ചിട്ടല്ല സർഫാസി വന്നത്. പലയിടത്തും നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളിലും ഇതേ അവസ്ഥ വന്നപ്പോൾ ബാങ്കുകളെ ഇത്തരം കടക്കണിയിൽ നിന്നും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 2002-ൽ സർഫാസി നിയമം നിലവിൽ വന്നത്. 2002-ൽ നിലവിൽ വന്നതിന് ശേഷം ഇതിനെ തുടർന്ന് ഒരുപാട് കേസുകളൊക്കെ ഉണ്ടായി. പിന്നെ എങ്കിലും സർഫാസി നിയമത്തിൻ്റെ അതിൻ്റെ ട്രൂ സ്പിരിറ്റ് സുപ്രീം കോടതി വരെ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് വസ്തുത. സുപ്രീം കോടതി അതിനെ ശരിവെക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇത് നിലവിൽ വന്നതിന് ശേഷം സഹകരണ ബാങ്കുകൾ, നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ കൂടി ഇതിൻ്റെ പരിധിയിൽ വന്നപ്പോൾ അതും ചോദ്യം ചെയ്യപ്പെട്ടു. അതും സുപ്രീം കോടതിയിൽ തന്നെ അതും ചോദ്യം ചെയ്യപ്പെട്ടു. പക്ഷെ സുപ്രീം കോടതി പറഞ്ഞത് സഹകരണ ബാങ്കുകളും ബാങ്ക് എന്ന് പറയുന്ന കൺസെപ്റ്റിനകത്ത്, ആ ഡെഫിനിഷനകത്ത് വരും എന്ന് ഇതിനു വേണ്ടി പറഞ്ഞ സഹകരണ ബാങ്കുകളെ ഒഴിവാക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം സഹകരണ ബാങ്കുകളിൽ അംഗത്വമെടുക്കുന്ന സഹകാരികൾക്കുള്ളതാണ് സഹകരണ ബാങ്ക്. അവർക്കാണ് നമ്മൾ ഈ വായ്പ കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ബാങ്ക് എന്ന് പറയുന്ന കൺസെപ്റ്റിനകത്ത് സഹകരണ ബാങ്കുകൾ ഉൾപ്പെടില്ല, ഒഴിവാക്കണം എന്നായിരുന്നു സഹകരണ ബാങ്കുകളെ ഈ SARFAESI നിയമത്തിൽ നിന്നും ഒഴിവാക്കണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ വാദമുന്നയിച്ചവരുടെ നിലപാട്. പക്ഷെ സുപ്രീം കോടതി പറഞ്ഞു, അങ്ങനെ അല്ല, നിങ്ങൾ ഈ സഹകാരികളിൽ നിന്ന് മാത്രമല്ല നിങ്ങൾ ഡിപ്പോസിറ്റ് സ്വീകരിക്കുകയും മറ്റും ചെയ്യുന്നത്, ഒരു തേർഡ് പാർട്ടിക്ക്, ഇവിടെ മെമ്പർഷിപ്പ് എടുക്കാത്ത ഒരു തേർഡ് പാർട്ടിക്കും നിങ്ങളുടെ സഹകരണ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അവർക്കും നിങ്ങൾ ഡിപ്പോസിറ്റ് അവരിൽ നിന്നും സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും സഹകരണ ബാങ്കും ബാങ്ക് എന്ന് പറയുന്ന കൺസെപ്റ്റിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ SARFAESI ആക്ടിൽ നിന്നും ഒഴിവാക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തു. ഇതേ തുടർന്ന് നമ്മളെ കേരളത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒത്തുചേർന്നുകൊണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് 2017 ഓഗസ്റ്റ് 21-ന് കേരള നിയമസഭ ഒരു പ്രമേയം തന്നെ പാസാക്കി കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു, സഹകരണ ബാങ്കുകളിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടു. കൂടാതെ തന്നെ ഈ 5 സെന്റ് വരെ ഉള്ള ആളുകളെ ജപ്തിയിൽ നിന്നും ഒഴിവാക്കണം, 5 ലക്ഷം രൂപ വരെ എടുത്തവരെ ഒഴിവാക്കണം. അത് ഈ Japthi നടപടികൾ നടത്തുകയാണെങ്കിൽ കൂടി ഗ്രാമങ്ങളിൽ 50 സെന്റുള്ള ഭൂമി ഒഴിവാക്കണം, നഗരങ്ങളിൽ ഗ്രാമങ്ങളിൽ 1 ഏക്കർ വരെയുള്ള ഭൂമി ഒഴിവാക്കണം, നഗരങ്ങളിൽ 50 സെന്റ് അര ഏക്കർ വരെയുള്ള ഭൂമി ഒഴിവാക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭാ പ്രമേയം തന്നെ ഉണ്ടായി. അതിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായാണ് ആ പ്രമേയത്തെ പിന്തുണച്ചത്. അത് പാസ്സായി. അത് കൊടുത്തിട്ടും ഒരു രക്ഷയും ഉണ്ടായില്ല. കേന്ദ്ര സർക്കാർ അനുകൂലമായ നിലപാട് ഇതുവരെയും എടുത്തിട്ടില്ല. അങ്ങനെ സഹകരണ ബാങ്കുകൾ ഇതിൽ പെട്ടതോടുകൂടിയാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. അപ്പോൾ ഈ ആക്ട് SARFAESI ആക്ടിൽ നിലവിൽ വന്നതിന് ശേഷം SARFAESI ആക്ടിനെ തുടർന്ന് വരുന്ന രണ്ട് പ്രമുഖ നോട്ടീസുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് ഒന്ന് 13(2) എന്നുള്ളതാണ്, മറ്റൊന്ന് 13(4). 13(2) എന്ന് പറയുന്നതൊക്കെ ഇത് സ്റ്റാറ്റ്യൂട്ടറി നോട്ടീസുകളാണ്. അപ്പോൾ SARFAESI Act പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, 3 മാസം തുടർച്ചയായി, അതായത് 3 തവണകൾ തുടർച്ചയായി ഒരാൾ മുടക്കം വരുത്തി കഴിഞ്ഞാൽ അത് കുടിശ്ശികയായി പ്രഖ്യാപിക്കണം. അതിനെ കുടിശ്ശികയായി പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ നിഷ്ക്രിയ ആസ്തി, അതായത് NPA, non performance അസറ്റായി നിങ്ങളത് പ്രഖ്യാപിക്കുകയും അതിന് നിയമപരമായ notice നൽകുകയും ചെയ്യണം. ആർക്കൊക്കെയാണ് ഈ ലോൺ എടുത്ത വ്യക്തിക്കും ജാമ്യക്കാരനുണ്ടെങ്കിൽ അയാൾക്കും നിങ്ങൾ notice നൽകണം. അതിനുശേഷം പിന്നീട് ചെയ്യുന്ന പ്രോസസ്സ്, പിന്നീടും ഈ തുക അടച്ചില്ലെങ്കിൽ, 60 ദിവസത്തിനുള്ളിൽ തുക അടച്ചില്ലെങ്കിൽ ഈടായി നൽകിയ, അതായത് സെക്യൂരിറ്റിയായി നൽകിയ നമ്മൾ പ്ലഡ്ജ് ചെയ്ത ഭൂമി പിടിച്ചെടുത്തിട്ട് അത് പിന്നെ വിൽപ്പനയ്ക്ക് വെക്കണം, അത് ലേലം ചെയ്യണം. അതാദ്യം അത് പിടിച്ചടക്കണം, രണ്ടാമത് അത് ലേലം ചെയ്യണം. അതിന് ശരിയായ രീതിയിൽ പത്രപരസ്യങ്ങൾ നൽകി അതിനെ ലേലം ചെയ്യണം. ലേലം ചെയ്തതിന് ശേഷം ഈ കുടിശ്ശിക തുക ആ ലേലത്തിൽ നിന്നും കിട്ടുന്ന തുകയിൽ നിന്നും ഈടാക്കണം. ഇതാണ് ആ പ്രോസസ്സ് ബാങ്കിനെ ചുമതലപ്പെടുത്തുന്ന കാര്യം എന്നുള്ളതാണ്. ഇതിൽ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആദ്യമായിട്ട് notice നൽകൽ, അത് ഡിമാൻഡ് നോട്ടീസാണ്, 13(2). ആ notice നൽകിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും പല ആളുകളും ചെയ്യുന്നത് സഹകരണ ബാങ്കിൽ നിന്നോ മറ്റ് ബാങ്കിൽ നിന്നോ ഇങ്ങനെ ഒരു 13(2) notice കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ഡിമാൻഡ് നോട്ടീസാണെന്ന് മനസ്സിലാക്കി അതിന് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അത് രേഖാമൂലം കൊടുക്കാതെ പല ആളുകളും നേരിട്ട് ബാങ്കിൽ പോയി ബാങ്ക് മാനേജരുടെയും മറ്റാളുകളുടെയും കാല് പിടിക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴും ഉള്ളത്. നിങ്ങൾ പോകണ്ടെന്നോ നേരിട്ട് നിങ്ങളുടെ ബുദ്ധിമുട്ട് പറയണ്ടെന്നോ ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് പറയാനുള്ളത് നിശ്ചയമായും നിങ്ങൾ ഈ notice കിട്ടിയാൽ എത്രയും വേഗം 13(2) ആദ്യത്തെ notice കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും വേഗം രേഖാമൂലം നിങ്ങൾ എഴുതി കൊടുക്കണം. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്കിപ്പോൾ അടയ്ക്കാൻ കഴിയാത്ത സാഹചര്യം ഉള്ളത്, ആ സാഹചര്യം എന്ന് മാറിക്കിട്ടും, എപ്പോൾ മുതൽ നിങ്ങൾക്ക് തുക അടയ്ക്കാൻ കഴിയും, ഈ വ്യക്തമായ വിവരം നിങ്ങൾ എഴുതി ബാങ്കിന് കൊടുക്കണം. അപ്പോൾ യഥാർത്ഥ വസ്തുതകൾ മറച്ചു വെക്കാതെ കൃത്യമായും നിങ്ങൾ അടയ്ക്കാൻ കഴിയാ, മനഃപൂർവ്വം ഒരാളെ അടയ്ക്കാതിരിക്കില്ലല്ലോ. മനഃപൂർവ്വം ഇപ്പോൾ ലോൺ എടുത്തു, ലോൺ എടുത്തിട്ട് മനഃപൂർവ്വം അടയ്ക്കാതെ മുങ്ങിക്കളയുന്ന വില്ലാളി വീരന്മാർ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിരവധിയുണ്ട്. അവർക്ക് സംരക്ഷണം വേറെ കിട്ടുന്നുമുണ്ട്. നിങ്ങൾ പത്രവാർത്ത വായിക്കുന്ന ആളുകളായിരിക്കാം. കോടികൾ ബാങ്കിൽ നിന്നും എടുത്തിട്ട് അത് കിട്ടാക്കടമായി മാറി അവരെല്ലാം മുങ്ങിക്കളയുന്ന വാർത്തകൾ നമ്മൾ നിരവധി കണ്ടിട്ടുണ്ട്. ആളുകളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, വാർത്തകൾ വായിക്കുന്നവർക്ക് അതൊക്കെ സുപരിചിതമാണ്. പക്ഷെ അതൊക്കെ നടക്കുമ്പോൾ പാവപ്പെട്ടവന്റെ കാര്യത്തിൽ അവൻ ഇത് തിരിച്ചടയ്ക്കാതിരിക്കുന്നത് അവൻ്റെ ഇല്ലായ്മ കൊണ്ടാണ്, അവനില്ലാത്തത് കൊണ്ടാണ്. കോവിഡ് വന്നപ്പോൾ നിരവധി ആളുകൾ ബുദ്ധിമുട്ടിലായി, അങ്ങനെ ഉള്ളത് കൊണ്ടാണ് അവരടയ്ക്കാതെ വന്നത്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ 60 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തുക അടയ്ക്കാൻ notice കിട്ടിയാൽ അടയ്ക്കാൻ കഴിയുന്ന തുക നിങ്ങൾ അടയ്ക്കുക. ബാക്കിയുള്ളത് എപ്പോൾ നിങ്ങൾക്ക് അടയ്ക്കാൻ കഴിയുമെന്ന് ദയവ് ചെയ്ത് രേഖാമൂലം എഴുതി കൊടുക്കുക. പക്ഷെ 13(2) notice കിട്ടാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കണ്ട. അതിനു മുമ്പ് ഒരു മാസത്തെ നിങ്ങൾക്ക് മുടങ്ങിയെന്ന് വെക്കുക. നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു മാസം മുടങ്ങിയാലും നിങ്ങൾ ഒരു കത്ത് എഴുതി ബാങ്കിന് കൊടുക്കൂ. ഈ മാസം എനിക്കിത് അടയ്ക്കാൻ കഴിയാതെ വന്നിരിക്കുന്നു, ഞാൻ അടുത്ത മാസം അടയ്ക്കാം, അല്ലെങ്കിൽ അതിനടുത്ത മാസം അടയ്ക്കാം. നിങ്ങളത് കൃത്യമായും അതിന് നിങ്ങൾ മുൻകൂട്ടി തന്നെ notice വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ മറുപടി കൊടുത്തിരിക്കണം. രണ്ടാമത് നിങ്ങളൊരു കാര്യം ചെയ്യാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത് ആ ഉള്ള തുക ഒരു മാസത്തിൽ ഒരു തവണ നിങ്ങൾ കൊണ്ടടയ്ക്കൂ. ഒരു പൈസയും അടയ്ക്കാതിരിക്കരുത്. എന്തെങ്കിലും തുക നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടടയ്ക്കാം. ബാങ്കുകൾ എടുത്തില്ല എങ്കിൽ നിങ്ങൾക്ക് അത് ട്രാൻസ്ഫർ ചെയ്യാം, ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാം. നിങ്ങൾക്ക് പിന്നെ അതേപോലെ DD എടുത്ത് നിങ്ങൾക്ക് അയക്കാം, ഇതെല്ലാം മണി ഓർഡറായി അയക്കാം, നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാം, മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാം. അവർ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നേരിട്ട് പോയിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. അവരോട് പോയി കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ അത് മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. വാക്കുകൾക്ക് യാതൊരു തരത്തിലും ഗുണം ചെയ്യാൻ കഴിയുന്നതല്ല സർഫാസി നിയമം. നിങ്ങൾ രേഖയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇനി ചോദിക്കും, രേഖ കൊടുത്താൽ ഉടൻ മാറ്റി കിട്ടുമോ? രേഖ നിങ്ങൾ കൊടുക്കൂ, പിന്നീട് നിങ്ങൾക്ക് ഇതിനെ ചലഞ്ച് ചെയ്തൊരു കോടതിയിൽ പോവുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ രേഖ ബലം നൽകും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കും.